എൻ്റെ മുട്ട് ചിരട്ട രണ്ടായിട്ട് പൊട്ടിയിട്ടുണ്ട്. രണ്ടായിട്ട് പൊട്ടിയത് മാത്രമല്ല, വേറെയും സൈഡിലോട്ടൂടെ പൊട്ടൽ. പിന്നെ എമർജൻസി സർജറിയാണ് പറഞ്ഞത്. നമ്മുടെ ആ വരുമാനം പൂർണ്ണമായിട്ട് നിലച്ചു. പിന്നെ ഈ ഇതിൻ്റെ പേരിലുണ്ടായ കടവും കൂടെ.
നമ്മുടെ റോഡുകളിപ്പോൾ ഒരു അപകട കെണിയായി മാറുകയാണ്. അപകട കെണിയല്ല, അപകട കുഴിയായി മാറുകയാണ്. ഈ അപകട കുഴികളിൽ അകപ്പെട്ട് ദിവസേന പലർക്കാണ് ജീവൻ നഷ്ടമാകുന്നതും പരിക്കുകൾ പറ്റുന്നതും. ഇങ്ങനെയൊരു അപകടം സംഭവിച്ച വാർത്തയാണ് കോട്ടയം കളത്തിപ്പടിയിൽ നിന്ന് ഞങ്ങൾക്കും പങ്കുവെക്കാനുള്ളത്. കഴിഞ്ഞ ഡിസംബർ 22-നാണ് ഈ ഒരു അപകടം ഉണ്ടാവുന്നത്. മകനുമായി ഗിരിദീപം സ്കൂളിലേക്ക് രാവിലെ 7:30-യോടുകൂടിയായിരുന്നു ഈ ഒരു അച്ഛൻ പോകുന്നത്. ബൈക്കിൽ പോവുകയാണ്. ഈ ഒരു സമയമാണ് കെ കെ റോഡിൽ, കോട്ടയം കെ കെ റോഡിൽ ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. സ്കൂളിലേക്ക് കയറുന്ന വഴിയിലാണ് വാട്ടർ അതോറിറ്റിക്കാർ ഈ ഒരു റോഡ് കുത്തിപ്പൊളിച്ചിട്ടത്. ഈ ഒരു റോഡിലെ കുഴിയിൽ വീണാണ് ഈ ഒരു അച്ഛന് ഗുരുതരമായി കാലിന് പരിക്കേൽക്കുന്നത്. തുടർന്ന് ശസ്ത്രക്രിയ ഉൾപ്പെടെ നടത്തിയിരിക്കുകയാണ് കുടുംബം ഇപ്പോൾ.
22-ാം തീയതി നമ്മളെ മോൻ്റെ ഒരു പരീക്ഷയ്ക്ക് സ്കൂളിൽ കൊണ്ട് വിടുമായിരുന്നു, ഗിരിദീപം സ്കൂളിലോട്ട്. പോകുന്ന വഴിക്ക് ആ നമ്മുടെ കെ കെ റോഡിൽ നമ്മളെ കൊണ്ട് തിരിയുമ്പോൾ റോഡ് ഇച്ചിരി പൊളിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ആ റോഡ് പൊളിച്ചിട്ട ആ സ്ഥലത്ത് കയറിയപ്പം എൻ്റെ ബൈക്ക് എന്താ സംഭവിച്ചതെന്നറിയത്തില്ല, അങ്ങ് സ്കിഡായിട്ട് അങ്ങ് പോയി. അവിടെ ഈ മണൽ കൂട്ടിയിട്ടേക്കാം, മണ്ണെല്ലാം കൂട്ടിയാണ് ഇത് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് വെച്ചേക്കുന്നത്. അത് നല്ല വ്യത്യാസമുണ്ട്, റോഡ് നിരപ്പും ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ടയറ് നല്ല കട്ട ടയറാണ്. എങ്ങനെ സംഭവിച്ചെന്നൊരു പിടിയില്ല. അങ്ങോട്ട് കൊണ്ട് വണ്ടി കൊണ്ട് ഇറങ്ങിയതും നേരെ ഇടതുവശത്തോട്ട് വണ്ടിയിൽ നിന്ന് മറിയുമായിരുന്നു. മോനെൻ്റെ പുറകിലുണ്ട്. അവൻ ദൈവഭാഗ്യം കൊണ്ട് അവൻ എന്നെ കയറി പിടിച്ചുകൊണ്ട് അവനൊന്നും പറ്റിയില്ല. എൻ്റെ കാല് നേരെ മുട്ട് വന്ന് റോഡിൽ ചെന്ന് ഒരൊറ്റ ഇടിയായിരുന്നു. എനിക്ക് പരസഹായമില്ലാതെ എഴുന്നേക്കാൻ പോലും പറ്റാത്ത രീതിയിലായിപ്പോയി. പിന്നെ ഹോസ്പിറ്റലിൽ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ മുട്ട് ചിരട്ട രണ്ടായിട്ട് പൊട്ടിയിട്ടുണ്ട്. രണ്ടായിട്ട് പൊട്ടിയത് മാത്രമല്ല, വേറെയും സൈഡിലോട്ടൂടെ പൊട്ടൽ. പിന്നെ എമർജൻസി സർജറിയാണ് പറഞ്ഞത്. അപ്പം പിന്നെ പെട്ടെന്ന് തന്നെ സർജറിയിലേക്ക് പോകേണ്ടി വന്നു. സർജറി ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇപ്പം. ഇനിയിപ്പം 2-3 മാസത്തേക്ക് കാല് നിലത്ത് കുത്താനൊന്നും ചെയ്യാൻ പറ്റില്ല. സ്ഥിരം അപകടമുള്ള മേഖലയാണ്. കഴിഞ്ഞ ഒരു ഈ കുറച്ച് നാൾ മുമ്പ് ഒരു വാഹനം അവിടെ ചെന്ന് ഇടിച്ചിട്ട് ആ പയ്യൻ ഡെത്തായി. മാലത്തുള്ളൊരു പയ്യനായിരുന്നു. പിന്നീട് കുടുംബമായിട്ട് പോകുന്ന കുട്ടികളെയും കൊണ്ട് സ്കൂളിൽ ഗിരിദീപത്തിലേക്ക് വരുന്ന ഒരുപാട് പേര് അവിടെ മറിഞ്ഞ് വീണത് നമ്മുടെ തന്നെ അറിവിലുണ്ട്. എന്നിട്ട് ഇതുവരെയും അതിനൊരു നടപടി ആരും ചെയ്തിട്ടില്ല. ഞാൻ ആരും ഇവിടെ പരാതിപ്പെടാത്തതാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ അറിവിൽ തന്നെ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വീഴുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ വളരെ സൂക്ഷിച്ച്, എനിക്ക് തോന്നുന്നൊരു നടക്കാവുന്ന ദൂരം അല്ലെങ്കിൽ 20-ൽ താഴെയോ അത്രയും മാത്രം സ്പീഡിലാണ് ഞാൻ പോയത്. വീഴാനുള്ള ഒരു സാഹചര്യമില്ല. അത്രത്തോളം മോശം ഒരു റോഡിൻ്റെ അവസ്ഥ കൊണ്ടാണ് വീണത്. അല്ലെ വീഴത്തില്ല.
നമ്മുടെ ഒരു
ഇപ്പം നമുക്കിപ്പോൾ ഒരു ജോലിക്കും പോകാൻ പറ്റില്ല. ഞാൻ കളക്ഷൻ ഏജൻ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 2-3 മാസത്തേക്ക് എങ്ങും പോകാനൊക്കത്തില്ല. നമ്മുടെ ആ വരുമാനം പൂർണ്ണമായിട്ടും നിലച്ചു. പിന്നെ ഈ ഇതിൻ്റെ പേരിലുണ്ടായ കടവും കൂടെ, കടമെടുത്തല്ലേ നമ്മളിപ്പം ഹോസ്പിറ്റലിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും നമുക്ക് തീരാ ബാധ്യത. ആക്സിഡൻറ്റ് ക്ലെയിം നമുക്ക് കിട്ടുകയില്ല. കാരണം നമ്മൾ ബൈക്കിൽ നിന്ന് വീണതാണ്, വേറൊരു വാഹനം ഇടിച്ചല്ല വീണത്. അപ്പോൾ അതും നമുക്ക് കിട്ടില്ല. അങ്ങനെ ആകെ ഒരു പ്രയാസത്തിലായി നമുക്കൊരു ജോലിയും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്.